കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ധർണ നടത്തി.
കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ INTUC division ഓഫീസിന് മുമ്പിലാണ് ധർണ നടത്തിയത്. സെക്ഷൻ ഓഫീസുകളിൽ ആവശ്യത്തിന് ഫീൽഡ് സ്റ്റാഫിനെ നിയമിക്കുക, തടഞ്ഞുവച്ചിരിക്കുന്ന DA, leave surrender ആനുകൂല്യങ്ങൾ അനുവദിക്കുക, ശമ്പള പരിഷ്കരണം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിച്ചത്. INTUC Muvattupuzha നിയോജകമണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ഐസക് ഉദ്ഘാടനം നിർവഹിച്ചു.
ഭരണത്തിന് നേതൃത്വം നൽകിയ ശ്രീ പിണറായി വിജയൻ ഗവൺമെന്റ് നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ ഇലക്ട്രിസിറ്റി ബോർഡിൽ വരുത്തി വെച്ചിരിക്കുന്ന ഭീമമായ കടം എന്താണ്? ഈ 45,000 കോടി രൂപ കടത്തിലേക്ക്, ഭീമമായ ഈ കടത്തിലേക്ക് ഈ ഇലക്ട്രിസിറ്റി ബോർഡിനെ തള്ളിവിട്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് നിങ്ങൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന എല്ലാ സഹപ്രവർത്തകർക്കും പറയും.
PHM Basheer അധ്യക്ഷത വഹിച്ചു. മാത്യു സ്കറിയ, PL Rajeev, PV Abhilash, AP Nawaz, CN Sibi, Radhika Devi, George Kuruvila, Abu Sabu തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News.